ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാത്രി നമ്മളൊരു യാത്ര പോവുകയാണ്. വേറെ എവിടേക്കുമല്ല, ഒരു ബർത്ത് ഒരു Birthday party ഉണ്ട്. ഇവിടുത്തെ റോഡൊന്നും ശരിയല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇത് കുലുക്കമൊക്കെ.
എല്ലായിടത്തെ എല്ലാ സ്ഥലത്തെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പൊ നമ്മള് രാത്രി ഇപ്പൊ ഏഴ് ഏഴ് മണിയായിട്ടുണ്ട്. എട്ട് മണി വരെ കഴിയണവരെ കാണുമായിരിക്കും, Birthday party അല്ലേ. അപ്പോൾ നമ്മളിനി ഉമ്മായെയും അനിയത്തിയെയും അനിയനെയും കുഞ്ഞാവയൊക്കെ കൂട്ടാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പറയൂ, വീഡിയോയിലോട്ട് പോവാം.
ഇപ്പൊ വീടിലോട്ട് പോവാം. അവരവിടെ കാത്തു നിൽക്കുകയാണ്.
അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സമയമായതുകൊണ്ട് അപ്പോൾ ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് മേടിച്ചിട്ട് വേണം നമുക്കിനി പോവാൻ. അപ്പോൾ നമ്മൾ ശോഭ ടെക്സ്റ്റൈൽസിൽ ഇറങ്ങി ഒരു നല്ലൊരു ഫ്രോക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ഫ്രോക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അധികം വർക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഹൈവേ കഴിഞ്ഞ് ഒരു എട റോഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളിലോട്ടാണ് ഓഡിറ്റോറിയം. അപ്പോൾ എന്താ, നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏഴ് മണി കഴിഞ്ഞു. കാരണം നമ്മൾ ഇന്ന് വരണമെന്നുള്ളത് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വൈകിയത്. വരുന്ന വഴിക്ക് മേടിക്കാമെന്ന് വെച്ചു. അപ്പം നമ്മളിതാ ഓഡിറ്റോറിയത്തിലെത്തി. ശ്രുതി ലയം ഓഡിറ്റോറിയം എന്ന് പറയുന്നൊരു ഓഡിറ്റോറിയമാണ്. ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഓഡിറ്റോറിയമാണ്. ഇവിടെ ആളും ബഹളമൊക്കെ കണ്ട് നമ്മളെ കുഞ്ഞുവാവ അങ്ങനെ ഒരു മയത്തിലിരിക്കുവാണ്. അപ്പോൾ ദാ നമുക്കിനി ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കുഞ്ഞുവാവ മോളപ്പോൾ നമ്മൾ പോയപ്പോഴത്തേക്കും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. എന്തായാലും ആളുണ്ട്. അവരതൊക്കെ ഇളക്കി എടുത്തതാണ് കേട്ടോ പിള്ളേർ. അവിടെ ഈ ബലൂണൊക്കെ പൊച്ചു പിള്ളേർ പൊട്ടിക്കുന്നത് കേട്ടപ്പോൾ നമ്മുടെ സിയക്കുട്ടി അങ്ങ് പേടിച്ചു കേട്ടോ. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അവിടെ എത്തിയ മുതൽ ആ സൗണ്ട് കേട്ട മുതൽ സിയക്കുട്ടി കരയാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഉമ്മ കയ്യിൽ വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ആരെങ്കിലും ഒരാൾ കഴിച്ച് എഴുന്നേറ്റിട്ട് മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ അപ്പം ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഗോബി മഞ്ചൂരിയൻ ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, അലുവ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവൾ കരച്ചിലായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ കഴിച്ച് എഴുന്നേൽക്കാനാണ് കേട്ടോ നോക്കിയത്. ബൊഫെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഫങ്ഷൻ എല്ലാം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഈ സിയ കുട്ടി കരച്ചിലായതുകൊണ്ട് നമ്മളിതാ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഇക്ക ഹാൻഡ് വാഷ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രശ്നം. അവളെ കൊണ്ട് നമുക്ക് അധികം ആളുള്ള സ്ഥലത്തും ബഹളമുള്ള സ്ഥലത്തും ഒന്നും പോകാൻ പറ്റത്തില്ല. കാരണം അവൾ തീരെ കൊച്ചായതുകൊണ്ട് അവൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അവൾ കരയുന്ന കേൾക്കുമ്പം നമുക്കതൊരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് ദാ അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പാലൊക്കെ കൊടുത്തപ്പോൾ ആളൊന്ന് റിലാക്സ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഇറങ്ങി, കാരണം ആ, വൈകുന്നേരം ഫങ്ഷൻ കഴിഞ്ഞു. എന്നാലിപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ കയറിയപ്പോൾ നമ്മളെ സിയാന ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ഈ ബലൂണൊക്കെ പിള്ളേർ പൊട്ടിക്കുന്ന സൗണ്ടും ഒക്കെ കേട്ട് സിയാന അവിടെ കുളമാക്കി കരഞ്ഞ്. അങ്ങനെ അവളെ കരച്ചിൽ മേടിച്ച് നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാം ചെയ്യുക.
ബൈ.
ബൈ.